ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാർക്കലിയാണ് കാണിക്കുന്നത്. അനാർക്കലി ആണെങ്കിൽ ഭാസ്കരനെ ഫോൺ വിളിക്കുക. ആ ഹലോ അനാർക്കലി, എന്താ ഭാസ്കര വിഷു ആയിട്ട് എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് ഒരു ഹാപ്പി വിഷു പറയാനെങ്കിലും ഫോൺ വിളിക്കാമല്ലോ. എൻ്റെ അനാർക്കലി, ഞാനും രാധികയും ആകെ പെട്ട് നിൽക്കുക. എന്താ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണെന്ന് ഗോവിന്ദ് തിരിച്ചറിഞ്ഞോ? ഹ, അതറിഞ്ഞിരുന്നെങ്കിൽ കൂടെ ഇത്രയും ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ അതിനേക്കാളും വലിയ പ്രശ്നം ഇവിടെ ഉണ്ടായിരിക്കുന്ന അനാർക്കലി. എന്താ എന്താ കാര്യം? ഹ, വേറെ എന്ത്, ആ വിജയലക്ഷ്മി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് ഗോവിന്ദ്. എന്ത് വിജയലക്ഷ്മിയോ? എന്തിൻ്റെ പേരിൽ? ഹ, അത് തന്നെയല്ലേ മനസ്സിലാവാത്തത്. അവളെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇപ്പോൾ എനിക്കും രാധികയ്ക്കും ഒരു സ്ഥാനവും ഇല്ല. രാധികയെ ചവിട്ടി പുറത്താക്കിയതുപോലെയാണ് ആ വിജയലക്ഷ്മി ചെയ്തിരിക്കുന്നത്. ആകെ മൊത്തത്തിൽ എല്ലാവർക്കും ടെൻഷൻ തന്നെ. അത് കേട്ടതും ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഭാസ്കര? ഹ, ഒരേ ഒരു വഴിയേ ഉള്ളൂ. വിജയലക്ഷ്മിയെ അടക്കാനും ഗീതുവിനെ ഒതുക്കാനും നമ്മൾ അവളെ തിരിച്ചു കൊണ്ടുവരണം. ഗീതുവിൻ്റെ ആ ടു പോയിൻ്റ് ഓ ഗീതു, ആ മാർഗഴി അവൾ രംഗത്തെത്തിയാൽ ഉറപ്പായിട്ടും ഗീതുവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റും എന്നും പറയാണ്. അത് കേട്ടതും അനാർക്കലി ആലോചിക്കുക, അതെ അത് ശരിയാണ്. ഗീതുവിനെ ഒരു പാഠം പഠിപ്പിക്കാനും അറയ്ക്കലിൽ നിന്ന് ഗീതുവിനെ ഇറക്കി വിടാനും മാർഗഴി എത്തിയ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഭാസ്കരൻ ഇനി എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. മൊത്തം പേടിയായിട്ട് പാടില്ല. വിജയലക്ഷ്മി എന്തിനാ ഇങ്ങോട്ട് വന്നേന്നും വിജയലക്ഷ്മി എന്തിനാ ഗോവിന്ദ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്നും ഒരു പിടിയില്ല അനാർക്കലി. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നാട്ടിൽ പായിച്ചേ മതിയാകൂ. അതിന് എൻ്റെ കയ്യിലാകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്ത്? മാർഗഴി. ഞാൻ പറഞ്ഞതുപോലെ മാർഗഴി രംഗത്തെത്തണം. ഈ സമയം മാർഗഴി ഇട്ട് കുറേ പേരിട്ട് ഓടിക്കുന്നതാണ് കാണിക്കുന്നത്. കുറേ ദൂരം അവരോടി ഓടി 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 അവസാനം ഒരാൾ ആ ഓടിക്കുന്നവരെ പിടിച്ചു നിർത്തി. അല്ല, എന്തിനാ ആ പാവം പെങ്കൊച്ചിനെ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നേ? ഹ, പാവോ അവളോ ഇവിടെ വന്ന് പാട്ടുപാടി ഈ കോളനിയിലുള്ളവരുടെ മുഴുവനും സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിച്ച് പെരുങ്കള്ളിയാ ഓടിപ്പോകുന്നത്. അവൾ ഒരു പാവമല്ല. ഏ, എന്നിട്ട് കണ്ടാ പറയില്ലല്ലോ. ഹാ, കണ്ടാ പറയില്ല. പക്ഷേ അവളെ അടുത്ത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അവൾ എങ്ങനെയുള്ളവളാന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ ഓടി വന്ന ആളിങ്ങനെ ഓടി വരിക. ഈ സമയമാണെങ്കിൽ മാർഗഴിയും കൂട്ടർ കൂട്ടരും കുറേ ദൂരം പോയിട്ട് അവിടെ നിന്നു. എൻ്റെ പിന്നാലെ ഓടി വന്നവരൊക്കെ എവിടെ? അവരൊക്കെ എപ്പോഴേ കതച്ചവിടെ നിന്നു മാർഗഴി. നമ്മൾക്കത് കതക്കില്ലല്ലോ, നമ്മുടെ സ്ട്രോങ് ബോഡിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവർ എന്നാ പണമൊക്കെ ഇങ്ങ് എടുക്ക് എന്ന് പറഞ്ഞപ്പോഴേക്ക് പേഴ്സും വാച്ചും ഒക്കെ ഇങ്ങ് എടുക്കുക. ഈ സമയം അതൊക്കെ എടുത്തതിന് ശേഷം മാർഗഴി ചോദിക്കുക, ഇത്രയേ കിട്ടിയുള്ളോ? ആ, ഇത്രയേ കിട്ടിയുള്ളൂ മാർഗഴി. അടി സക്കെ, നുണ പറയുവാണല്ലേ, എന്തോരം കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴിയാണെങ്കിൽ അയാളുടെ പോക്കറ്റിൽ കൈയിട്ടു.
അപ്പൊ മാല കിട്ടിയത് മാർഗഴി, ഇതെന്താ, ഇതെവിടെ നിന്ന് വന്നോ? സോറി മാർഗഴി, ഹാ വേറെ ഞാൻ എടുക്കണോ ഇല്ലെങ്കിൽ എടുത്ത് എൻ്റെ കയ്യിൽ തരുന്നോ എന്നും ചോദിക്കണം. അത് കേട്ടതും കൂടെ നിന്നവരൊക്കെ വളയും മാലയും കമ്മലൊക്കെ എടുത്ത് കൊടുക്കുക. ഹാ അങ്ങനെ എല്ലാമായി, ഇനി ഇതിൽ നിന്നും കിട്ടിയതിൻ്റെ ഒരു പങ്ക് നിങ്ങൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് കാശൊക്കെ കൊടുത്തിട്ട് മാർഗഴി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ കൊല്ലത്തെ വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം, ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയൊക്കെ അവർ പടക്കം പൊട്ടിച്ചും മത്താപ്പ് കത്തിച്ചും കമ്പിത്തിരി കത്തിച്ചൊക്കെ ആഘോഷിക്കുക. ആ എന്തായാലും ദേ വിഷുവായിട്ട് എനിക്കൊരു മത്താപ്പ് പോലും ഇല്ലല്ലോ അമ്മേ എന്നും വരും. എടാ എന്നാലും എങ്ങനെ ഇരുന്ന വീടാ ഈ വീട്ടിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെ നടക്കുള്ളായിരുന്നു. ഇപ്പോൾ ആ വിജയലക്ഷ്മിയാണ് എല്ലാം. എല്ലാവരും ആ വിജയലക്ഷ്മിയെ നോക്കി സന്തോഷിക്കുക. നോക്ക്, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അമ്മയ്ക്കോ അച്ഛൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അച്ഛനെ ഇതൊക്കെ ഓർത്തിട്ട് കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നമ്മേ, പാവം തോന്നി എനിക്ക്. അത് കേട്ടതും നമ്മുടെ രാധിക, എടാ നിന്റെ അച്ഛനെ നീ അത്രയ്ക്ക് അങ്ങോട്ട് പുകഴ്ത്തൊന്നും വേണ്ട. അയാളെ ദേ ആയ കാലത്ത് എല്ലാം ഉപേക്ഷിച്ച് എന്നെ നിന്നെയും തേച്ചിട്ട് പോയവനാ. ആ ഇപ്പൊ ആ കാശ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോ വരുവാ സഹായം ചോദിച്ചോണ്ട്. കാ കാശിന് വകയില്ലാതെ നമ്മളെ ഇട്ടേച്ച് പോയതാ. ഈ കാശ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോ വീണ്ടും തേടി വന്നിരിക്കുക. അയാളെ നീ അത്രയ്ക്ക് അങ്ങോട്ട് തലയിലെടുത്ത് വെക്കണ്ട. ഓ കാ കാശിന് വകയില്ലാത്തൊരു തന്ത എന്നും വരും. ഡാ ഡാ അത്രയ്ക്ക് അങ്ങോട്ട് താഴ്ത്തിയും പറയണ്ട, എത്രയൊക്കെയായാലും നിന്റെ അച്ഛനല്ലേ. ഓ അമ്മയുടെ ഒരു കാര്യം, താഴ്ത്തിയും പറയാൻ പാടില്ല പുകഴ്ത്തിയും പറയാൻ പാടില്ല. ഇത് വല്ലാത്തൊരു കഷ്ടം അമ്മേ. ശോ, എന്നാലും എങ്ങനെ പോയിരുന്ന വീടാ. ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവർക്കൊന്നും എന്നോടൊരു തുള്ളി സ്നേഹമില്ലല്ലോടാ മോനെ. ആ അമ്മ ഈ വീട്ടിലുള്ളവർക്ക് കൊടുത്തിട്ടുള്ളതേ എട്ടിൻ്റെ, അതുകൊണ്ട് ആ എട്ടിൻ്റെയും പതിനാറിൻ്റെയും പണി അവർ തിരിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ. അത് ഡബിളാക്കി തിരിച്ചു തരുന്നു എന്ന് കരുതിയാൽ മതി. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിതൊക്കെ ആഘോഷിക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ ഗീതു. അവളൊറ്റൊരുത്തി കാരണമാ ഗോവിന്ദേട്ടൻ ആകെ മാറിയത്. ഗോവിന്ദേട്ടനെ മാറ്റിയെടുത്തതും അവൾ തന്നെയാ, വിജയലക്ഷ്മി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അവൾ തന്നെയാ എന്നൊക്കെ പറയണ ഈ സമയം. അതേ ഗീതു ആണെങ്കിൽ ദേ രേ പ്രിയയാണെങ്കിൽ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുന്ന നേരത്തെ മാധവൻ്റെ കാര്യം ഓർക്കുന്ന പോലും ഇല്ല. അപ്പൊ വിജയലക്ഷ്മി, മോനെ ഒന്ന് പതുക്കെ പൊട്ടിക്കടാ, ദേ പടക്കം പൊട്ടിക്കലൊന്നും വേണ്ട, മാധവൻ പേടിച്ച് കരയും എന്നൊക്കെ പറയാം. അപ്പൊ രേഖ, ഞാനൊന്ന് പോയി മാധവനെ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം രേഖ പോയിട്ട് ഒന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വിനോ ഗോവിന്ദ് വന്നിട്ട്, അതേ ദേ കുഞ്ഞ് ഭയങ്കര കരച്ചിലാ പ്രിയേ മോളെ, രേഖയെ കൊണ്ട് നിർത്തിച്ചിട്ടൊന്നും നിർത്താൻ പറ്റുന്നില്ല, മോളൊന്ന് അങ്ങോട്ട് ചെല്ല്. അയ്യോ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് പ്രിയ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ വിനോദ്, ആ ഞാൻ ഉടനെ എത്താം, ആ ഉടനെ വരും, ആ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ ഉടനെ അങ്ങോട്ട് എത്തിക്കോളാം. അപ്പൊ ഗീതു പുറകിൽ, എവിടേക്കാടാ നീ പോകുന്നേ? ചേച്ചി എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പേരെ കാണാനുണ്ട്. നീ ഒരിടത്തേക്കും പോകുന്നില്ല, ഇന്നേ വിഷുവാ വിഷു, ഇന്നത്തെ ദിവസം നീ എവിടെയും പോകുന്നില്ല. നിന്റെ ഭാര്യയുടെയും നിന്റെ മോൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം. ചേച്ചി എനിക്ക് പോയേ പറ്റൂ. നിന്നോട് പോകുന്നില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, മര്യാദ അകത്തേക്ക് വാടാ എന്നും പറയുക. ഈ സമയം നമ്മുടെ വിനോദാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അകത്തേക്ക് കയറുക. ഷേ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിനോദ് അങ്ങോട്ട് പോവുക. അമ്മേ, നമുക്ക് വിഷു ആഘോഷിക്കണ്ടേ? അവർ മാത്രം വിഷു ആഘോഷിക്കുന്നു, നമുക്കും ആഘോഷിക്കാം, വാ അമ്മേ. എൻ്റെ വിനോദ് വരുണെ, നീ ഒന്നും മിണ്ടാതിരിക്കേ. എനിക്കാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ല. നിന്റെ അച്ഛനെന്ന് പറയുന്ന ആൾ പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. വിജയലക്ഷ്മിയെ കണ്ടോണ്ടാണെന്ന് തോന്നുന്നു. അതെന്താ അമ്മേ, എന്താ എൻ്റെ കാര്യം? അതൊക്കെയുണ്ട്, അതൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്പോൾ ഞാൻ ഒരു പാഠം പഠിച്ചു. ആ ഗീതു ഉള്ളതുകൊണ്ട് എല്ലാവരും നമ്മളെ അകറ്റി നിർത്തുക. ഹാ, ഗീതു ഒറ്റയൊരുത്തി കാരണം ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും. അവൾക്ക് അവൾക്ക് ഞാൻ നല്ല തിരിച്ചടി തന്നെ കൊടുക്കും. അവൾക്ക് ഞാൻ കൊടുക്കുന്ന തിരിച്ചടി ഒന്നൊന്നര തിരിച്ചടിയായിരിക്കും. എൻ്റെ അമ്മേ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗീതുവിനും മിടുക്കുണ്ട്, അതുകൊണ്ട് അവൾ ഇവിടുത്തെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നു. ഹാ, നമ്മളൊരിക്കലും അവളെ ഇങ്ങനെ കണ്ണടച്ച് തള്ളിക്കളയാൻ പാടില്ല. അവളെ ക്രിമിനലാ, പക്കാ ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ നിൽക്കുക. ആ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. നമ്മൾക്ക് എങ്ങനെയെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയുടെ ചേരിയിലാണ്. അവിടെ എല്ലാവരും വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഷേ, ഇതൊന്നൊരു രസമില്ല മാമി. നല്ല ആഘോഷം വേണമെങ്കിൽ മാർഗഴി ചേച്ചി തന്നെ വരണം. മാർഗഴി ചേച്ചിയെ നല്ല എന്തെങ്കിലും സസ്പെൻഷൻ ഇടാൻ വന്നിരിക്കുമായിരിക്കും, അതുകൊണ്ടാണ് ഇത്രയും വൈകിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുറേ ശബ്ദവും കളറ് കളറായിട്ട് പുകയും വരിക. അയ്യോ അയ്യോ ദൈവമേ, പോലീസാണെന്ന് തോന്നുന്നു. ആ അതെ മാമി, എത്രയും പെട്ടെന്ന് മാർഗഴി ചേച്ചിയെ വിളിച്ച് രക്ഷപ്പെടാൻ പറ, ഇല്ലെങ്കിൽ പണി കിട്ടും, പോലീസുകാർ പിടിച്ചോണ്ട് പോയാൽ നമ്മുടെ വിഷു കുളമാകും എന്നും പറയാ. ഈ സമയമാണെങ്കിൽ ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവരിങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കുമ്പോഴത്തേക്ക് മാർഗഴി ഡാൻസും കളിച്ച് തുള്ളിക്കൊണ്ട് വരിക. ഏ ഏ ഏ ഹാപ്പി വിഷു, എല്ലാവർക്കും ഹാപ്പി വിഷു എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം വിഷുവൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് പടക്കം പൊട്ടിച്ച് അമ്മയുടെ കവളത്തൊരു ഉമ്മയും കൊടുത്ത് മാർഗഴി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എനിക്ക് ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലമ്മേ. നമ്മുടെ ഈ വിഷു അടിപൊളിയല്ലേ? പിന്നെ അല്ലാതെ ആ മൂന്ന് പേരെ കണ്ടതിലിരുന്ന് നമുക്ക് സന്തോഷത്തിൻ്റെ നാളുകളാ മോളെ. ഇനി അങ്ങോട്ട് എപ്പോഴും അങ്ങനെ തന്നെ വേണം. അതെ, പോലീസുകാർ ഈ ചേരിയിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ അവരെയൊക്കെ പടക്കം പൊട്ടി നമ്മൾ പേടിപ്പിക്കും. എന്താ പോരെ? അങ്ങനെ അവരുടെ ചേരിയിൽ ആട്ടവും പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഭയങ്കര ആഘോഷമാണ്. പോലീസുകാർ വന്നാൽ പോലും അവരെയൊക്കെ പടക്കം പൊട്ടി പേടി പടക്കം പൊട്ടിച്ച് പേടിപ്പിച്ച് ഓടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർ വരെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കും. അതെ, സത്യം പറഞ്ഞ ഭാസ്കരനും അനാർക്കലിയും രാധികയൊക്കെ വിചാരിക്കുന്ന പോലെ മാർഗഴി ഒരു ദുഷ്ടയല്ല. ജീവിക്കാൻ വേണ്ടി മോഷ്ടിക്കുന്നു, അത്ര മാത്രമേ മാർഗഴി ചെയ്യുന്നൊരു തെറ്റുള്ളൂ. മറ്റുള്ളവരെ സഹായിച്ചും പാവത്തുങ്ങളുടെ അസുഖത്തിനുള്ള ചികിത്സയ്ക്കുള്ള പണവും കണ്ടെത്തി നമ്മുടെ മാർഗഴി എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുക. ആ മാർഗഴിയെ വെച്ച് ഗീതുവിനെ ഇല്ലാതാക്കാനാണ് ഭാസ്കരൻ്റെയും അനാർക്കലിയുടെയും ഒക്കെ പ്ലാൻ. ഈ സമയം അറയ്ക്കലിലാണ് കാണിക്കുന്നത്. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ച് സന്തോഷത്തോടെ ആഘോഷിച്ച് വിജയലക്ഷ്മി അവിടെ സോഫയിൽ വന്നിങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് പതുക്കെ വന്നു. ആ അമ്മയ്ക്ക് തീരെ വയ്യ മോനെ, എന്തൊക്കെയോ പോലെ തോന്നുന്നു. അതെ, ആ കാലിങ്ങോട്ട് നീട്ടി വെച്ചേ. അതെന്തിനാ നീട്ടി വെക്കേ? അപ്പോൾ വിജയലക്ഷ്മി കാല് നീട്ടി വെച്ച് കൊടുത്തു. ഈ കാല് തറയിലിരുന്ന് ഇങ്ങനെ അമർത്തി തരണം, അതാണ് എനിക്കിഷ്ടം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ അമർത്തുമ്പോൾ ഗീതു, ആ അത് നല്ല ഐഡിയ ആണല്ലോ, അപ്പം ഞാനും തറയിൽ, ആ നീ അങ്ങനെ ഇപ്പം തറയിലിരിക്കണ്ട, നീ തറയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് കയറിയിരിക്ക്, നീ തറയിലിരിക്കണ്ട, നീ മേലെ ഇരുന്നാൽ മതി കേട്ടോ എന്നും പറയാം. വേണം അപമാനം, എനിക്ക് അപമാനം. അമ്മായി അമ്മയുടെ കാലമർത്തി കൊടുക്കാന്ന് വിചാരിച്ച് തറയിലിരിക്കാൻ പോയ എനിക്ക് വല്ലാത്തൊരു അപമാനം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കും. ഇങ്ങോട്ട് വാടി മോളെ, എൻ്റെ കാലമർത്താനുള്ള അവകാശേ എൻ്റെ മോന് മാത്രം ഉള്ളത്. മോനിവിടെ കിടക്ക്, ഞാൻ മോന് തല മസാജ് ചെയ്ത് തരാം. വേണ്ടമ്മേ, എനിക്കതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അമ്മയുടെ കാലമർത്തി കൊടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗീതു തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും രാധികാമ്മ അവിടെ നിൽക്കുന്നു. ഹാ, കുശുമ്പും കുത്തി കണ്ണും മിഴിച്ച് നോക്കിയുള്ള രാധികാമ്മയുടെ നിപ്പ് കണ്ടിട്ട് ഗീതു, അതെ എന്തായാലും ഇനിയിപ്പോൾ കണ്ണേട്ടന് മസാജ് വേണ്ടെങ്കിലും ഈ മടിയിലോട്ട് തന്നെ കാല് വെച്ച് കിടന്നുറങ്ങ്, സോറി തല വെച്ച് കിടന്നുറങ്ങ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഗീതു പറഞ്ഞത് കേട്ട് തല അമ്മയുടെ മടിയിൽ വെക്കുക. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി തല ഗോവിന്ദന് മസാജ് ചെയ്ത് കൊടുക്കുക. അതെ മോളെ, മുമ്പൊക്കെ ഇവൻ ഇങ്ങനെ വന്ന് കാലമർത്തി തരാമെന്നും പറഞ്ഞ് എൻ്റെ മടിയിൽ കിടക്കും. അപ്പം ഞാനിങ്ങനെ തല മസാജ് ചെയ്ത് കൊടുക്കും. അങ്ങനെ മസാജ് വാങ്ങി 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 ഇവൻ കിടന്നുറങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇവനെ സത്യം പറഞ്ഞ് എനിക്ക് മസാജ് തരാൻ വേണ്ടി വന്ന് കിടക്കുന്നതല്ല, ഇവന് മസാജ് മേടിക്കാൻ വേണ്ടി ആ പേരും പറഞ്ഞ് എൻ്റെ മടിയിൽ വന്ന് കിടക്കുന്നതാ. അത് കേട്ടതും ആ പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ മസാജ് മേടിക്കും. അങ്ങനെ മേടിച്ചിട്ട് കാല് വരുന്നവരും ഉണ്ട്, കാലേ വാരി നിലത്തടിക്കാൻ മസാജ് ചെയ്യുന്നവരും ഉണ്ട് എന്നൊക്കെ. അത് കേട്ടതും ആ കേട്ടെ നമ്മുടെ ഗീതുവിന് ചിരി വരും. അപ്പോൾ രാധികയാണെങ്കിൽ തുറച്ചു നോക്കുക, എല്ലാം കൊണ്ടും എല്ലാം അവസാനിപ്പിക്കണം, എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല. എടി ഗീതു, നിന്റെ ഈ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. ഈ തറവാട്ടിലെ എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും ജീവിച്ചിരുന്നത് ഞാനാ. അങ്ങനെയുള്ള എൻ്റെ എല്ലാ അധികാരവും നഷ്ടപ്പെടുത്തി നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈശ്വര, ഇതുപോലെ എത്ര വിഷുവായിരുന്നു എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയത്. എല്ലാം സന്തോഷം നിറഞ്ഞതായിരുന്നു. അപ്പോൾ വിജയലക്ഷ്മി എത്ര വർഷം കഴിഞ്ഞിട്ടാ ഒരു വിഷു നന്നായിട്ട് ആഘോഷിച്ചത്. ഇനിയും എല്ലാ വർഷവും ഇതുപോലെ തന്നെ വിഷു ആഘോഷിക്കാൻ പറ്റണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ഈ വിഷു ഇതുപോലെ തന്നെ എന്നും ആഘോഷിക്കാൻ പറ്റും, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദും ഗീതും ആശ്വസിപ്പിക്കുക. ഈ സമയം പതുക്കെ വാതിൽ തുറന്ന് ഭാസ്കരൻ നോക്കുക. ഭാസ്കരൻ ഒളിഞ്ഞു നോക്കുന്നത് നമ്മുടെ ഗോവിന്ദൻ്റെ കണ്ണിൽ പെടുകയാണ്. നോക്കുന്ന നോട്ടം കണ്ടില്ലേ നാറി. ഇവനെ ഒന്നും വെറുതെ വിടരുത്, എൻ്റെ അമ്മയെ പെരും കള്ളിയാക്കിയവനാ, ഇവനെ ഒരിക്കലും വെറുതെ വിടരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ കിടക്കുക. ഈ സമയം രഞ്ജു, ആഹാ, അപ്പം അമ്മയും മോനും മരുമോളും ഒന്നായി. അതെ, ഇതുപോലൊരു മോളും ഇവിടെയുണ്ട്, അതിനെന്താ, നീയും വന്നിരിക്ക്, നിന്റെ തലയും മസാജ് ചെയ്ത് തരാം. വേണ്ട വേണ്ട, ഞാനേ നിങ്ങളെ കഴിക്കാൻ വിളിക്കാൻ വന്നതാ. ഹോ, അമ്മയ്ക്ക് വേണ്ട മോളെ, അമ്മ ഇന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചു, അമ്മയുടെ വയറ് നിറഞ്ഞിരിക്കുക, നിങ്ങളൊക്കെ കഴിക്ക്. അത് കേട്ടതും ആ അതൊക്കെ ശരിയാ. ആ ബാസ് സത്യദാസങ്ങളെയും കഴിക്കാൻ വിളിക്കണം. പാവം ഇന്നത്തെ ദിവസം വെളിയിലേക്ക് വന്നിട്ടേ ഇല്ല. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന എന്താണെന്നറിയില്ല. പിന്നെ വരുണേട്ട റൂമിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് കേട്ടതും ഗോവിന്ദ്, രഞ്ജുവിൻ്റെ ചെക്കപ്പ് ഡേറ്റ് എന്നാ? ആ ആദ്യം രേഖേച്ചിക്കാ ഗോവിന്ദേട്ടാ വരുന്നേ, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഡേറ്റ്. ആ എന്നാ പിന്നെ രേഖയുടെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പോൾ വരുണുണ്ടല്ലോ. വരുൺ രേഖയുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചു. ഗീതു രഞ്ജു നാളെ തന്നെ പോരെ, നാളെ നമുക്ക് ചെക്കപ്പിന് പോവാം. അത് കേട്ടതും ഗീതുവിന് ടെൻഷനായി. ഈശ്വര, രഞ്ജുവിൻ്റെ ഡി എൻ എ എടുക്കാനായിട്ടാണ് കണ്ണേട്ടൻ അങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശരി ഗോവിന്ദേട്ടാ, നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമല്ലോ നമുക്ക്. ഗോവിന്ദേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാ. ഹാ ഹാപ്പിയായി എന്നും ഇതുപോലെ ഇരുന്നാൽ മതി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് രഞ്ജുവിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം വിജയലക്ഷ്മി രാധികയെ തുറച്ചു നോക്കുക. മോളെ ഗീതു, നിനക്കറിയോ പല വിഷുവും ഞാൻ ഇതുപോലെ ആഘോഷിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ആ ദുഷ്ടന്മാരെ പന പോലെ വാഴ്ത്തുമെന്നും ഒരു നാൾ തള്ളി താഴെ ഇടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നിവിടെ സംഭവിച്ചത്. യഥാർത്ഥ സത്യം എന്താണെന്ന് എൻ്റെ മോൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഇന്നെനിക്ക് നല്ലൊരു വിഷു ആഘോഷിക്കാൻ പറ്റിയത്. എല്ലാം കൊണ്ടും ഞാൻ സന്തോഷത്തിലാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതിന് അമ്മ സന്തോഷിക്കണമല്ലോ, അമ്മ സന്തോഷിച്ചേ മതിയാകുമല്ലോ. അമ്മയുടെ സന്തോഷമാണ് ഇനി ഞങ്ങളുടെ സന്തോഷം. ഈ സമയമാണെങ്കിൽ ഭാസ്കരൻ പതുക്കെ അകത്തേക്ക് പോവുക. ഈശ്വര, അവൻ എന്നെ കണ്ടല്ലോ. ആരും കാണാതെ വന്ന് ഒളിഞ്ഞു നോക്കാന്ന് കരുതിയതാ, പക്ഷേ ഗോവിന്ദ് എന്നെ കണ്ടു. കണ്ട സ്ഥിതിക്ക് അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടാവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് പറഞ്ഞാ ഞാനിങ്ങനെ അവിടെ നിന്നും പതുക്കെ മുങ്ങുന്നത്? ഇല്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എനിക്ക് എനിക്കിവിടെ നിലനിൽപ്പുണ്ടെങ്കിൽ വിജയലക്ഷ്മി ഇവിടെ നിൽക്കാൻ പാടില്ല. വിജയലക്ഷ്മി എങ്ങനെയെങ്കിലും പുറത്തേക്ക് തള്ളിവിടണം. വിജയലക്ഷ്മി ഇവിടെ നിന്നും പോയാൽ ഉറപ്പായിട്ടും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. വിജയലക്ഷ്മിയെ പുറത്തേക്ക് തള്ളിവിടാൻ അനാർക്കലിയുടെ മകളെ രംഗത്തിറക്കുക. അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള രഹസ്യം തുറന്നു പറയാം. വിജയലക്ഷ്മിയെ മൊത്തത്തിൽ അങ്ങ് എട്ട് കെട്ടി പൂട്ടി അവസാനം ഗോവിന്ദനിൽ നിന്നും എന്നേക്കുമായി അകറ്റി രാധികയുടെ സ്ഥാനം ഇവിടെ ഉറപ്പിക്കുകയും അനാർക്കലിയുടെ മകളെ ഇവിടുന്ന് പടിയിറക്കി വിടുകയും വിജയലക്ഷ്മിയെ ഇവിടെ നാട്ടിപ്പായിക്കുകയാണ് ഇനിയുള്ള എൻ്റെ ലക്ഷ്യം എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരനകത്തേക്ക് പോവുകയാണ്. അതിനേക്കാളും ഡബിൾ മടങ്ങായി ചിന്തിച്ചിരിക്കുകയാണ് ഗോവിന്ദും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.